I am a disco dancer. I am a disco dancer. I am a disco dancer.
Guys, ഇന്ന് പ്രോഗ്രാമുണ്ട്. പ്രോഗ്രാമിന് പോയേ, ഒരു കല്യാണ പ്രോഗ്രാം. thanseer koothuparamba നയിക്കുന്ന ഗാനമേള. നമ്മളെ തൻസീറല്ലേ, തൻസീറിൻ്റെ പ്രോഗ്രാം. അപ്പം പോവാ. ഇപ്പോൾ 5:15, 7 മണിക്ക് അടത്തണം. 7 മണിക്ക് പ്രോഗ്രാം തുടങ്ങണം. അപ്പോൾ താൽബോയ്സ് വിഷയം thanseer koothuparamba പ്രോഗ്രാം കേട്ടോ. ഓക്കെ, അപ്പം വിടാ, ഒരു കല്യാണ പ്രോഗ്രാമാണ്. വിടാ എന്നാൽ പറഞ്ഞേക്കാൻ സമയമില്ല, ബാക്കി ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമ്മളെ വണ്ടി എടുത്തിട്ട് തന്നെ പോകുന്നു. ബർഗു ബർഗു. അപ്പം ഞാൻ ഇപ്പോൾ ഇവിടുന്ന് കൂടുതലൊന്നും പറയുന്നില്ല കേട്ടോ, കാര്യമോ അവിടെ എത്തുമ്പോൾ പിന്നെ ലേറ്റാവും. നമുക്ക് പിന്നെ പുതിയ ബൈപ്പാസ് ആ റോഡിലുണ്ട്, സുഖമായിട്ട് പോവാം. കണ്ണൂർ വരെ എത്തല ഇപ്പോൾ പണി. ഇപ്പം വളവട്ടനെല്ലാം ബ്ലോക്കായിരിക്കും ഈ സമയത്ത്. ഇന്ന് ശനിയാഴ്ച അല്ലേ, വളവട്ടനെല്ലാം ബ്ലോക്കായിരിക്കും. എന്താ അവസ്ഥ അറിയില്ല, നോക്കാം. എനക്കാണെങ്കിൽ ചെറിയ ചുമയും ഉണ്ട്, സൗണ്ടെല്ലാം ചെറുങ്ങനെ മാറിയിട്ടുണ്ടായിരുന്നു. ഈ 2-3 ദിവസം മുമ്പ് ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിച്ചിനി. അപ്പോൾ അവിടെ മരുന്ന് വന്ന് ടോണിക്കാന്നില്ല, ടോണിക്കും കുടിച്ച്, പിന്നെ നമ്മളെ ചുക്കാപ്പിയെല്ലാം കുടിച്ച്, ചുക്കാപ്പി കുടിച്ച്. ഇന്നലെ പിന്നെ ചുക്കാപ്പി കുടിച്ചിനി. ചുക്കാപ്പി കുടിക്കുമ്പോഴത്തേക്ക് കുറച്ച് സെറ്റായി. തൊണ്ടക്ക് ചുക്കാപ്പി ആണല്ലേ കേട്ടോ, തൊണ്ടക്ക് ചുക്കാപ്പി ആണല്ലേ. അടപ്പെല്ലാം ഉണ്ടെങ്കിൽ പോവും, അടപ്പ് അതുപോലെ ചുമ ഇങ്ങനത്തെ എല്ലാം ഉണ്ടെങ്കിലേ അങ്ങനത്തെ കണവണ കണവണ സാധനങ്ങളെല്ലാം ചുക്കാപ്പിയിൽ പോകും. ആദ്യമായിട്ടാണ് ഡോക്ടർ എന്നോട് ചുക്കാപ്പി കുടിക്കണമെന്ന് പറയുന്നത്. ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് പോയത്, എരിവരം, നമ്മുടെ എരിവരം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. അപ്പോൾ ആ ഡോക്ടർ എന്നോട് പറഞ്ഞ് ടോണിക്ക് എഴുതിനി, പിന്നെ ഒരു 2 ഗുളിക എഴുതിനി. ഞാനോട് പറഞ്ഞ് ചുക്കാപ്പി കുടിക്കണേ. ഞാൻ പറഞ്ഞ ആ ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴും കുടിക്കലുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ആ ചുക്കാപ്പി കുടിക്കണമെന്ന് പറഞ്ഞു, ഇങ്ങോട്ട് തന്നെ പറഞ്ഞു. ഗൈസ്, ഞാൻ പാപ്പൻശ്ശേരി എത്തി. പാപ്പിനിശ്ശേരി പാലം കഴിഞ്ഞ് ഇവിടെ ചന്ത കഴിഞ്ഞിട്ടില്ല കേട്ടാ. ഉറൂസെല്ലാം കഴിഞ്ഞ്, പക്ഷെ ചന്ത കഴിഞ്ഞിട്ടില്ല. ഫുള്ള് ഇവിടെ തിരക്കന്നെ, ബ്ലോക്ക്.
ചന്തയെല്ലാം ബ്ലോക്കാണ്. ചന്തയെല്ലാം അങ്ങനെ ഉണ്ട് അത്ര കണ്ടാ, സൈഡിലങ്ങനെ തന്നെ ചന്തയാ കണ്ടാ, റോഡിൻ്റെ സൈഡിലെല്ലാം കാണുന്ന ചന്തയാ ഇതാ സൈഡിലെല്ലാം. അതുകൊണ്ട് ബ്ലോക്കും ഉണ്ട്. ഞായറാഴ്ച തീർന്നിട്ടില്ല കേട്ടോ. കണ്ടാ ചന്ത ചന്ത ഒരുപക്ഷെ നാളെ ആയിരിക്കും തീരുന്നേ. ഉണ്ടോ ചന്തകൾ ചന്തകൾ ആൾക്കാരുണ്ട് കേട്ടോ. ഓ അതിൻ്റെ ഉള്ളിലെല്ലാം ഫുൾ തിരക്കന്നെ. ഈഷ് ഒന്നും പറയണ്ട. ഏതെടുത്താലും 65, അതിൻ്റെ ഉള്ളിലെല്ലാം ഫുൾ തിരക്ക്. അങ്ങനെ ഇവിടുന്ന് പാസ്സായി. ബ്ലോക്കായിട്ടൊന്നുമില്ല, പക്ഷേ കുറച്ച് കണ്ടോ ചെറിയ ചെറിയൊരു ഇത്. എന്താ റോഡ്, എന്താ റോഡ്, ഉയ്ഷ് അടിപൊളി റോഡ് കേട്ടോ. പൊളി വൈബ്. നോക്കിയേ, 6 വരി 6 വരി പാതയാന്നത്. എന്താ റോഡ് മക്കളെ, ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ലാത്ത റോഡ്. ലെഫ്റ്റ് കണ്ണൂർ വിമാനത്താവളം എയർപോർട്ട്, സ്ട്രൈറ്റ് കോഴിക്കോട്. നമുക്ക് സ്ട്രൈറ്റ്. ഉയ് നോക്കിയ റോഡ് നോക്കിയാൽ നമ്മളെ കണ്ണൂർ എന്താ റോഡല്ലേ, പൊളി റോഡല്ലേ, അടിപൊളി റോഡ്. ഗൈസ് അങ്ങനെ ഇവിടെ എത്തിയേട്ടാ, പ്രോഗ്രാം സ്ഥലത്തെത്തി.
Hello check, hello check, hello hello check, hello hello check, hello hello check, hello hello
ഇതാ നല്ല തുടങ്ങുന്നത്ര കേട്ടോ, തുടങ്ങാൻ പോകുന്നു. ഒരു ഹായ് പറഞ്ഞേ, hi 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 hi.
hello hello check, hello. പൊന്നോമന പുത്രി സൗഭാഗ്യവതി മണി മൊഞ്ചത്തി മോള പച്ചു എന്ന ഓമന പേരുള്ള നിഷീദക്കും പുതുമണവാളൻ ഫൈലസിനും thanseer koothuparamba നയിക്കുന്ന ഗാനമേളയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
പരിപാടി മെല്ലെ തുടങ്ങിയേട്ടാ, മെല്ലെ തുടങ്ങി.
ത്വായിഫ് നഗരിതൻ അരിമണൽ പോലും ഏങ്ങി കരഞ്ഞിരുന്നു. താരിളം കാറ്റും താരകലോകവും വന്ന് കരഞ്ഞിരുന്നു.
രണ്ട് ടീമിലാണ് ഫുഡ് കഴിക്കാട്ടാ. ഫുഡ്
നമ്മളൊരു കമ്പനി സീക്കിന് ആ പരിപാടി എടുത്തോളൂ. ആര് പ്രഷർ
ആ.
നോർമലായിട്ടാ പറയുന്നത്. അതായത് സാധാരണ മുമ്പെടുത്ത പരിപാടി.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കും.
ഇത് പത്തലല്ലേ, ഇത് ചെറുത് നഞ്ചൽ എന്ന് പറഞ്ഞിട്ട്.
രണ്ട് കാസർഗോഡാണ്, രണ്ട് കാസർഗോഡാര്.
യൂട്യൂബിലെ വരും.
പറയടാ, പറയേ, നീ എന്തെന്ന് പറയുന്നത്?
എന്ത് ചെല്ലണോ നിങ്ങൾ? എന്തെങ്കിലും ചെല്ല. അപ്പൊ നമ്മ നിങ്ങൾ കണ്ണൂർ ചെല്ലെങ്കിൽ നമ്മൾ കാസർഗോഡ് ചെല്ലാം.
എന്തെന്ന് പറയുന്നത്? തൻസി പറയും നന്നായിട്ട്. ഒരു കാലത്ത് കാസർഗോഡ്.
24-ന് എനിക്ക് പരിപാടി.
എനിക്കറിയില്ലടാ ഭാഷ.
നൈറ്റ് ഞങ്ങക്ക് പരിപാടി കുറച്ചുണ്ട്. ഞങ്ങക്ക് പരിപാടി അടുത്ത മാസം കുറവ് തന്നെ, എന്നാലും കുറച്ചുണ്ട്.
ഇതെവിടുന്ന് ഇപ്പൊ സെറ്റാവും ആൾക്കാരും കൊണ്ട് തുടങ്ങിയാലോ നമുക്ക്?
ആ, തുടങ്ങുന്നത്.
അസ്സലാമു അലൈക്കും. പ്രിയ ഫൈജാസിനും അതുപോലെ നഷീദക്കും 1000 വിവാഹ മംഗളാശംസകൾ നേരുകയാണ്. ആർക്കും ഒരു ഉഷാറില്ലാത്തൊരു കൈയ്യടി പാസ്സാക്കുമോ? അപ്പൊ ഒരു പാട്ട് പാടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം.
മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുരപ്പാതി നേരം ലെങ്കി മാറിയുന്നോളെ ലെങ്കി മാറിയുന്നോളെ ലെങ്കി മാറിയുന്നോളെ ലെങ്കി മാറിയുന്നോളെ ലെങ്കി മാറിയുന്നോളെ.
ഒരു
ഒരു
കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ
ആ കണ്ട പൂങ്കാറ്റേ
കണ്ട പൂങ്കാറ്റേ ആരും
വന്നാട്ടെ ആർക്കും <laughs>
ആരും പറഞ്ഞ.
I am a disco dancer. I am a disco dancer. I am a disco dancer.
Thank you. നല്ലൊരു ക്ലാപ്പ് വരുമോ?
ഗായ്സ്, അങ്ങനെ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടാ. ഇന്നത്തെ നമ്മുടെ thanseer koothuparamba നയിക്കുന്ന ഗാനമേള ഇന്ന് കഴിഞ്ഞ് അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. എങ്ങനെയുണ്ട് പരിപാടി?
അടിപൊളി, സൂപ്പർ.
പൊളിയല്ലേ?
ഞാൻ കണ്ണൂർ റഫീഖാണ്, thanseer koothuparamba കൂടെ ഉള്ളത്. സൂപ്പർ പ്രോഗ്രാം,
അടിപൊളിയല്ലേ? പൊളിച്ചടിക്കല്ലേ? ഭയങ്കര എൻജോയ് ചെയ്തില്ലേ എല്ലാവരും അല്ലേ?
enjoy, double enjoy.
അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞ് ഇതാ സ്റ്റേജ്. ആ ചായ കട്ടൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതാ വേറെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കട്ടൻ കൊണ്ട് തരും, ചായ കൊണ്ട് തരും. ഇതാ കാപ്പി കൊണ്ട് വന്നിട്ടുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാപ്പിയും കടിയും കണ്ടോ, നമ്മളെ വല്ലാണ്ട് ഇവർ സ്നേഹിക്കുന്നല്ലേ? കണ്ടോ? അടി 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 അടി.
ലഡുവിനും വേണ്ട മോനെ.
മൈസൂർ പാക്കുണ്ട്, മൈസൂർ പാക്കുണ്ട്.
മൈസൂർ പാക്കും മധുരം തന്നെയാണ്.
ഇരി ഇരി ഇരി. നമ്മളെ ഓർക്കസ്ട്ര ടീമാണ്. മറ്റേ ആ ഒരു ഹായ് ഹായ്.
ഹായ് ഹായ് മാം.
ഇരി ഇരി.
ആ
നമ്മളെ സുഷിയേട്ടൻ ചായ ഇട്, ചായ ഇട്. ചായ നല്ല കട്ടൻ, നല്ല അടിപൊളി സൗണ്ടും നല്ല ഓർക്കസ്ട്രയും, അടിപൊളി ഓർക്കസ്ട്ര, അടിപൊളിയാ. ആ നമ്മളെ തൻസീറുണ്ട്, അപ്പുറം എവിടെയോ പോയിട്ടുണ്ട്, ഇപ്പം വരും. ആ തൻസീർ ഇപ്പം വരും. സൗണ്ടെല്ലാം ഡിമ്മായിട്ടേ ഉള്ളത്. സൗണ്ട് കണ്ടാ, സൗണ്ട് നല്ല ഡിമ്മായി. പിന്നെ കൂടുതൽ ആ വീഡിയോ എടുത്തിനല്ലേ, വീഡിയോ എടുത്തിന് ഞാൻ കൂടുതൽ കാണിച്ചിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും വീഡിയോ ഉണ്ട്. നീ എവിടെ പോകുന്നത്? നമ്മളെ ഫീമെയിൽ സിംഗർ പൊളിച്ചില്ലേ? അടിപൊളി.
മോളെ അങ്ങനെ പലതും ഉണ്ടാവും. നീ അത് എന്താ ചെയ്യാന്ന് വെടിയുണ്ടകൾ ചീറിപ്പാഞ്ഞേക്കാം, ഭയപ്പെടരുത്.
കാര്യാക്കണ്ട അല്ലേ?
ഭയപ്പെടരുത്, നീ ഭയപ്പെടരുത്.
ആ കാട്ട പോയിക്കൂടെ? തൻസീർ എടുത്തു.
അറിയില്ല,
ഭയ യാവത് വേണം.
ഞങ്ങക്ക് 2:30-ക്ക് ട്രെയിന്.
തൻസീർ
ഞങ്ങക്ക് രാവിലെ നമ്പർ അടിച്ചോളൂ.
അല്ല, സ്റ്റേഷനിലേക്ക് ಬಿಡ್ತಾರೆ ಅಂತ ಹೇಳಿದ್ದಾರೆ.
ഞാൻ പിന്നെ വണ്ടി എടുത്ത് വന്നോണ്ട് ട്രെയിനിൻ്റെ വേഗം നടക്കണ്ട.
തലശ്ശേരി സ്റ്റേഷനിലേക്ക് ಬಿಡ್ತಾರೆ.
ഇനി ബിനിയേട്ടനെ കാണണം. ഇവിടെ ബിനിയേട്ടന് ഇവിടെ അടുത്ത് പരിപാടിക്കുണ്ട്, തൊട്ടടുത്തൊരു പ്രോഗ്രാമിനുണ്ട്. ബിനിയേട്ടനുള്ള പ്രോഗ്രാമിൻ്റെ സ്ഥലം എവിടെ?
77.
സ്ഥലം എവിടെ? ബിനിയേട്ടനെവിടെ സ്ഥലം?
അറിയാം,
ബിനിയേട്ടനുള്ള ബിനിയേട്ടൻ
ചൊക്ലി.
ഇത് ചൊക്ലി തന്നെയല്ലേ? ഇത് ചൊക്ലിയാ?
ചൊക്ലിന്ന് കുറച്ചുകൂടി മുമ്പോട്ട് വന്നിട്ടുണ്ടേ പെട്ടിപ്പാലം, പെട്ടിപ്പാലം എന്ന ഈ സ്ഥലത്തുണ്ട്.
ചൊക്ലിന്ന് ആ നമ്മളല്ലേ? പെട്ടിപ്പാലോ അല്ലേ? പെട്ടിപ്പാലം, പെട്ടിപ്പാലം.
സൗണ്ട് ഇല്ല, സൗണ്ട് പോയി. നാളെ രാവിലെ പരിപാടി.
ആ പെട്ടിപ്പാലം.
Box bridge.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് പെട്ടിപ്പാലം കേട്ടോ, പെട്ടിപ്പാലം. തൻസി പോ.
ശരിയാ.
അത് നമ്മൾ ഇറങ്ങിയാന്ന്. ഇത് നമ്മളെ തൻസീൻ്റെ ക്യാമറമാനാ. ഒരു ഹായ് പറഞ്ഞടാ. തൻസീറിൻ്റെ, നമ്മളെ തൻസീൻ്റെ ക്യാമറമാനോ, താൽബോയ്സ് വിഷന്റെ ക്യാമറമാൻ.
വണ്ടി അങ്ങ ഇല്ല.
പന്തലിതാ, ഇതെല്ലാം കാണിച്ചു തരാം, ഞാൻ എല്ലാം കാണിച്ചു തരാം. ഇതാ അടിപൊളിയാ കണ്ടാ. എന്താ കല്യാണം ഇതാണ്. Welcome to our wedding.
നല്ലൊരു പ്രോഗ്രാം അടിച്ച് പൊളിച്ചു, പൊളിച്ചിളക്കി, അടിപൊളിയാണ്, സൂപ്പറാണ്.
പൊളിച്ചു, പൊളിച്ചടുക്കി.
എവിടെയായിരുന്നു പ്രോഗ്രാം? എവിടെയായിരുന്നു?
ചൊക്കിളി കഴിഞ്ഞിട്ട് പെട്ടിപ്പാലം, പെട്ടിപ്പാലം. അപ്പോൾ ഇവിടുന്ന് പോവുകേട്ടാ. പെണ്ണ് ഫീമെയിലിന്, പെണ്ണിന് കാസർഗോഡ് എത്തണം. കാസർഗോഡോ? കാസർഗോഡ്. അപ്പോൾ ട്രെയിനാണ് പോകുന്നത് ഇവിടുത്തെ Thalassery railway station. Thalassery railway സ്റ്റേഷനിലാക്കുന്നത് മാഹി railway സ്റ്റേഷനാ? തലശ്ശേരി railway station ആയിരിക്കും അല്ലേ? ഞാൻ പിന്നെ ബൈക്ക് എടുത്ത് വന്നോണ്ട് വിപിനും ബൈക്ക് എടുത്ത് വന്നു. എന്തെന്തോ എടുക്കാൻ പറ്റോ?
ഇല്ല, സാധനങ്ങളുണ്ട്.
ഓ ആ കയറണോ അല്ലേ? പോവാട്ടോ. ആ ഇതാ ഒരു ടാറ്റ പറഞ്ഞേ. ആ ടാറ്റ ടാറ്റ.
മതി മതി.
ഓക്കെ പോട്ടോ.
നല്ല ഉഷാറാട്ടാ.
ഉഷാറായില്ലേ പരിപാടി?
പരിപാടി.
വേറെ യൂട്യൂബിൽ കയറണം പോലെ ഇവർക്ക്.
ഫുഡ് സൂപ്പർ ആയിട്ടാ.
Thank you.
അടിപൊളി, സൂപ്പർ ആയിരുന്നു. ഇനി വരില്ല, അങ്ങോട്ട് വരില്ലേ?
ആ ശരി, ഞാൻ ഇപ്പം വരും. ഞാൻ ഇതിനെ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ
Okay, bye.
പോട്ടോ എന്നാ.
Okay, bye.
തൻസി പോയി എൻ്റെ വണ്ടി എടുത്തിട്ട് ഞാൻ തൻസിനെ ഫോളോ ചെയ്യണം. അതിനിടയ്ക്ക് ബിനിയേട്ടൻ ഇവിടെ എവിടെയോ ഉണ്ട്. ബിനിയേട്ടൻ ഇവിടെ ഒരു കുറച്ചപ്പുറം ഒരു പ്രോഗ്രാമിലുണ്ട്. കഴിയുമ്പോൾ എന്നെ വിളിക്കാൻ പറഞ്ഞു. കഴിയുമ്പോൾ ബിനിയേട്ടനെ കാണാൻ പറഞ്ഞിട്ടുണ്ട്. നോക്കിയിട്ട് വിളിച്ചിട്ട് ഇപ്പോൾ എടുക്കുന്നില്ല. അവർ പ്രോഗ്രാമിലുള്ള സ്റ്റേജിലുള്ള അതാണ് വിളിച്ചിട്ട് എടുക്കാത്തത്. അങ്ങനെ തലശ്ശേരി എത്തി. തലശ്ശേരി തലശ്ശേരി ചോക്ക് തണുപ്പായിട്ട് എന്തിനിവിടെ ചവിട്ടി? നീ ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ ചവിട്ടി. ആ ഇത് നമ്മളെ തൻസീറിൻ്റെ രണ്ട് ചങ്ക്സാണ്. ജംഷി,
ഹായ് ബ്രദർ,
നമ്മുടെ ജംഷീർ കൂത്തുപറമ്പ്.
കൂത്തുപറമ്പ് ഇവർ പറയുന്ന ചെക്കനെ ഇവ പറയുന്ന പോലൊന്നല്ല, ചെക്കൻ അടിപൊളിയായിട്ട് മാഷാ അല്ലാ അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിന്.
നമ്മൾ മുമ്പൊരു പ്രോഗ്രാമിനുണ്ടായിരുന്നല്ലേ?
ഇതിനു മുമ്പേ ചെക്കനെ ഞാൻ കണ്ടിന്.
നമ്മളൊരു പ്രോഗ്രാമിനുണ്ടായിരുന്നു, കരോക്കെ ഗാനോടാ.
ആ അത് പക്ഷേ അവർ കരോക്കെ ആയിരുന്നു, കരാക്കെ.
ആ അതൊരു കരോക്കെ, ഒരു കല്യാണം തന്നെ, കരോക്കെ പ്രോഗ്രാം.
നല്ല എനർജറ്റിക് ആയിട്ട് മാഷാ അല്ലാ സെറ്റായിരുന്നു, സെറ്റ് സെറ്റ് സെറ്റ്. വെറുതെ പറയുന്നല്ല, മാഷാ അല്ലാ അടിപൊളി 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 അടിപൊളി.
ഇൻഷാ അല്ലാ. Thank you. പിന്നെ ഒരാളവിടെ ഉണ്ട്
ആ
ബാറ്റിങ്ങോട്ടെ.
കൂത്തുപറമ്പ.
ഇവിടെ ചായ കുടിക്കാൻ വെച്ചിട്ട് സൈഡാക്കിയതാട്ടാ.
ആ മതി മതി.
നല്ല ചായ കുടിക്കാട്ടാ.
എന്ത് പറഞ്ഞാന്ന് അയ്യോ,
ഏലക്കായ ചായ. എടാ ഏലക്കായ ഉണ്ട് അതിൽ? ഉണ്ടല്ലേ?
ഞാൻ തലശ്ശേരിയിൽ ഞാൻ വന്നുകൊണ്ടിരിക്കുന്നു.
ഏലക്കായ ഉണ്ടല്ലേ?
എന്നാ ഉള്ളേന്ന് തിരിയുന്നില്ലേ?
എന്താന്ന് തിരിയുന്നില്ല.
ആ ഇനി നമ്പർ പിന്നെ ഒന്നിക്ക് ടീച്ചർ മാഷ നമ്പർ എന്തൊക്കെ ഒന്നാക്ക്
നല്ല ചായ കേട്ടാ, മോശമില്ല മോശമില്ല അങ്ങനെ പറയാ.
എല്ലാം വിളിച്ചു നോക്ക്, ഏടിയല്ല കറക്റ്റ് കടിയിലും ചോദിക്കും.
ഓൺലി ചായ,
ആ
ഓൺലി ചായ.
ഓൺലി ചായ, കടിയെടുത്തിട്ടില്ല.
എടാ മുത്തേ എന്തിനാ ഇതാ മുടറാ
ആ
ഒരു ചായ കുടിച്ചോ?
പിന്നെ ഇവിടെ സൈഡാക്കിയ ചായ വരണ മൂടാട്ടാ.
അത് എൻ്റെ തൊട്ടടാ.
ഇപ്പോൾ 1:30 മണി കഴിഞ്ഞേട്ടാ, 1:30 മണി കഴിഞ്ഞ്.
അല്ലടാ അവൻ്റെ
നമുക്കിന്ന് മെല്ലെ പോവാം.
സലാം ഷംസീൻ്റെ ആളെ എടാ വേണ്ട ചായ വേണ്ട.
ബിനിയേട്ടൻ്റെ പരിപാടി കഴിഞ്ഞിട്ടില്ല. ബിനിയേട്ടൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിന്. ബിനിയേട്ടൻ്റെ പരിപാടി കഴിഞ്ഞിട്ടില്ല. അവിടെ പരിപാടി കണ്ടത്രേ.
ബിനീഷ് വാനൂരല്ലേ?
ആ അപ്പോൾ വാനൂരിന്ന് ഒരു 2-3 കിലോമീറ്റർ അപ്പുറം ആ പരിപാടി കണ്ടത്രേ.
എടാ ഭയങ്കര മധുരടാ.
ഇന്ന് ബിനിയേട്ടനെ കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഞാൻ ഒരു പക്ഷേ നേരെ ഇവിടുന്ന് പോകും, നോക്കട്ടെ.
ബൂസ്റ്റ് എന്ന് പറഞ്ഞാൽ ബൂസ്റ്റിൽ
അങ്ങനെ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലെത്തിയേട്ടാ.
ബ്ലോഗർ. ബൈ
ഒരു ബായ് പറഞ്ഞേ. Bye Bye.
bye. അപ്പോൾ ഇനി അടുത്തിൽ കാണാം.
അടുത്ത പ്രോഗ്രാമിന് കാണാം ഇൻഷാല്ല.
ഓക്കെ, ആ ശരി വരുന്നു കേട്ടോ. അപ്പൊ
ഈന്റെ വീഡിയോ എടുത്തതിന് 500 രൂപ ഉണ്ടോ?
പാട്ട് ഷൂട്ട് ചെയ്തിനല്ലേ? ആ ശരിയാ, ഓക്കേടാ, ശരി ശരി. Thalassery railway station. Guys, Kannur Caltex എത്തി. എൻ്റെ കോലം കണ്ടെങ്ങ നല്ല തണുപ്പാ. ഞാൻ ഒരു സാധനം എടുത്ത് തലക്കിട്ട്, മറ്റേ സാധനം എടുക്കാൻ വിട്ടുപോയി. തലക്ക് ഹെൽമെറ്റിൻ്റെ ഉള്ളിലിടുന്ന ഒരു തുണിയില്ലേ ഞാൻ യൂസ് ചെയ്യുന്നത്, അതെടുക്കാൻ വിട്ടുപോയി. ഞാൻ എന്നിട്ട് എന്ത് ചെയ്ത്, ബാഗിൽ അതെടുത്ത് വെച്ചിനി, തഫി ഈ സാധനം എടുത്ത് വെച്ചിനി. ഇത് തലക്കിടുന്ന തന്നെ, ഇതെങ്ങനെയെല്ലാം ഇടാം, പല ടൈപ്പാക്കിയിട്ട് ഇടാം. അങ്ങനെ അതെടുത്തിട്ട് ഞാൻ തലക്ക് കയറ്റി. ഇത്ര നേരം ഇങ്ങനെ ഉണ്ടായിനി. ഇതാ ഇത് കണ്ടോ, ഇതാകുമ്പോൾ തണുപ്പ് അങ്ങനെ അടിക്കൂല. ഈ ഗ്ലാസും കൂടെ താത്താലേ കണ്ടോ, അങ്ങനെ തണുപ്പടിക്കൂല. ആ നല്ലതാണിപ്പോ. ഇപ്പൊ സമയം എന്താ അറിയോ നിങ്ങൾക്ക്? സമയം കണ്ടോ എത്ര? 3:49. ടൈം കണ്ടോ? 3:49. ഞാനിപ്പോൾ കാൾടെക്സ് കഴിഞ്ഞ് AKG എത്താൻ പോകുന്നു. കണ്ണൂർ കാൾടെക്സ് കഴിഞ്ഞിട്ട് AKG എത്താൻ പോകുന്നു. ഇത്രയും നേരം അവിടെ കുറേ സംസാരിച്ചിരുന്നു തൻസീറായിട്ട്. കുറേ ടൈം, കുറേ മണിക്കൂർ എന്ന് പറയാം. തൻസീറായിട്ട് അവിടെ നിന്ന് സംസാരിച്ചിട്ട് അവിടെ ഇരുന്ന് ചാലം കുടിച്ച് ഇങ്ങനെ ഇരുന്ന് എന്താ പറയുക, കുറേ കാര്യങ്ങൾ സംസാരിച്ച് പ്രോഗ്രാമിൻ്റെയും കാര്യങ്ങളും ഇതൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ എപ്പെങ്കിലും അല്ലേ. പിന്നെ എന്തായാലും ഇന്ന് കുറേ ലേറ്റായി. നല്ല രസമുണ്ടല്ലേ, സീബ്രനെ പോലെ ഉണ്ട്. സീബ്രനെ പോലെ ഉണ്ട് എന്നെ കാണാൻ വേണ്ടിയിട്ട് സീബ്ര. ഇപ്പൊ സമയം 3:50ആയി, 4 മണിയാവാൻ പോകുന്നു പുലർച്ചേക്ക്. കാരണം പത്രക്കാരാന്ന് തോന്നുന്നു. ഇതായത് ഗുഡ്സായിട്ട് വന്നിട്ട് ഓരോ സ്റ്റോപ്പിലേക്ക് നിർത്തുന്നത് പത്രത്തിൻ്റെ ടീമായിരിക്കും. പത്രം ഇടുന്ന ടൈമാണ്. പത്രോ കെട്ട് പത്രമില്ലേ, അതായത് കമ്പനിയിൽ നിന്ന് വരുന്ന പത്രം സപ്ലൈ ചെയ്യുന്നത്. ഇവിടെ എല്ലാം ഇങ്ങനെ ഓരോ പീടിൻ്റെ ബസ് സ്റ്റോപ്പിലെല്ലാം ഇടുമല്ലോ, ആ ഒരു ടൈമായിരിക്കും. അല്ല, ആ ഒരു ടൈമാണ് 3 മണി 4 മണി ആ സമയം.
വണ്ടിയിൽ കൊണ്ടുവന്ന് കെട്ടിട്ടിങ്ങനെ കെട്ടിറക്കലാണ്, കെട്ട് ഇങ്ങനെ ഇറക്കിയിട്ട് പോകും. ആടിയുടെ ഇങ്ങനെ ഓരോ ബസ് സ്റ്റോപ്പിൽ, ബസ് സ്റ്റാൻഡിൽ, പീടിയൻ്റെ തണമൽ അങ്ങനെയെല്ലാമാണ് ഇടലിത് വെക്കല്. അപ്പം അതിൻ്റെ ഏജൻറ്റ് വന്നിട്ട് സപ്ലയേഴ്സിന് ഇങ്ങനെ സെറ്റാക്കി കൊടുക്കും. പിന്നെ ഓരോരാൾ ഓരോ റൂട്ടിലേക്ക് സപ്ലൈ ചെയ്യും. ഇതെല്ലാം നമുക്കറിയാം, അങ്ങനെ വിചാരിച്ചിന് ഇതെല്ലാം നമുക്കറിയാം. തണുക്കുന്നുണ്ട് കേട്ടോ, നല്ല തണുപ്പാ, ഉഷാറ് തണുപ്പ്. അപ്പം ഇനി നേരെ വീട്ടിലേക്ക് കേട്ടാ. ഓക്കെ, ഞാനിതെല്ലാം ഇതെല്ലാം ഇട്ടിട്ടാന്ന് പോവേനിപ്പോ. ഗ്ലാസ്സെല്ലാം താത്ത് ഇതാ പത്രം ചെയ്യുന്നുണ്ടോ കണ്ടാ, പത്രം സെറ്റാക്കുന്നുണ്ടോ അങ്ങാടി ഇരുന്നിട്ട് പീടിയ തണുപ്പിരുന്നിട്ട്. ഇനി വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, നോക്കട്ടെ. ഓക്കെ, എവിടെ കൊണ്ടോ നോക്കട്ടെ. ഇവിടെ ഒരു ടീം അവിടെ നിന്ന് ചെയ്യുന്നുണ്ട്. ഓരോ സപ്ലിമെൻ്റ് എല്ലാം കയറ്റാനുണ്ടാവും. സപ്ലിമെൻറ്റ് സംഭവമില്ലേ, സപ്ലിമെൻറ്റ് കയറ്റൽ ഓരോ പത്രത്തിൻ്റെ ഇടയിൽ ഓരോ പരസ്യം മറ്റിതെല്ലാം കയറ്റലില്ലേ. പിന്നെ പുതിയ സ്പെഷ്യൽ പേജ് ഉണ്ടാവും, അതെല്ലാം കയറ്റൽ. ഇരുന്നിങ്ങനെ കയറ്റും, ഓരോന്നിനും ഇങ്ങനെ ആഡ് ചെയ്യും. സംഭവം നല്ല രസമാണ്, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ചെറുപ്പത്തിൽ പോയിട്ടുമുണ്ട്, ഭയങ്കര രസമാണ്. ഞാൻ മാധ്യമം, മനോരമ ഇതൊക്കെ പണ്ട് ചെറുപ്പത്തിൽ ഞാൻ സപ്ലൈ ചെയ്യാൻ പോയിട്ടുണ്ട്. അവരിങ്ങക്ക് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഭയങ്കര രസമാണ്. പക്ഷെ തണുപ്പും മഴയും ഭയങ്കര സീനാണ്. മഴയത്തും തണുപ്പിനെല്ലാം ഭയങ്കര സീനാണ്, കട്ട സീനാണ്. ഞാനിപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ ഫ്രണ്ടിലെത്തി. ഇവിടെ നിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പത്രക്കാരെ കാണുന്നില്ലല്ലേ, പത്രക്കാരെ കാണുന്നില്ല. നാടിൻ മകളെ പൊന്മകളെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തു വെച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ടു നില്ല്, ഇഴഞ്ഞു രാജാവുക്ക് എല്ലാരും ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്, കാലം നടുത്തു വെച്ചാൽ സ്വർഗം പോലും അണ്ടർ വേൾഡ്. ലാ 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 ഇല്ലുമിനാട്ടി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാട്ടി. കണ്ണൂർ സെൻട്രൽ ജയിൽ എന്തോ കാണുന്നുണ്ടെങ്ക? ഈ കാണുന്നതാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ. അങ്ങനെ നമ്മൾ കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ ഫ്രണ്ടിലെത്തി. കണ്ടോ കണ്ണൂർ സെൻട്രൽ ജയിൽ. ഇത് പമ്പ്, പെട്രോൾ പമ്പ്. അയ്യോ അയ്യോ, എൻ്റെ ക്യാമറൻ്റെ ബാറ്ററി ചാർജ് ഏകദേശം തീരാനായി. വൈൻഡപ്പ് ചെയ്യാൻ തോന്നല്ലേ, മതി. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ഗോയ്സ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടോ. എല്ലാം ഫുൾ സെറ്റാക്കിയിട്ട് വൈൻഡപ്പ് ചെയ്യാം അല്ലേ. ആ ആരും പേടിക്കരുത്, ഞാൻ തന്നെ അസർപ്പാന്ന്, അസർപ്പ് അഷ്റഫ്. ഓക്കെ, അപ്പം പിന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടാ, നെക്സ്റ്റ് കാണാം. ഓക്കെ, അപ്പോൾ.
അവിടെ ഈടാ പത്രം കയറ്റുന്നത് നോക്കിയിട്ട് അത് കൂടെ നോക്കിയിട്ട് ഞാൻ വീഡിയോ വേണ്ടി കേട്ടോ. പത്രം കയറ്റുന്ന കാണിച്ചിട്ടാ എവിടെയാ നോക്കട്ടെ. ഇതാ വണ്ടിയിൽ ഇറക്കുന്നു കണ്ടോ, അവിടെ പത്രം ഇറക്കിയിട്ടുണ്ടോ? അതന്നെ, അവിടെ പത്രം ഇറക്കി വെച്ചിട്ടുണ്ടില്ല. അതന്നെ അതന്നെ, ആ വണ്ടിയിൽ കൊണ്ടുവന്ന് ഇറക്കിയെന്ന്. അതിനിടയ്ക്ക് ചുമച്ച് ഇന്ന് സത്യം പറഞ്ഞാൽ ചുമയാന്ന്. ഞാൻ പറഞ്ഞില്ലേ 2-3 ദിവസമായിട്ട് ചുമയാന്ന്. എന്തോ ഭാഗ്യത്തിന് സ്റ്റേജുമൊന്നും ചുമച്ചിട്ടില്ല. ഇല്ലപ്പാ, നമ്മ വിചാരിച്ചാ ഭയങ്കരമായ ചുമയൊന്നുമില്ല. കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന, നമുക്ക് വിചാരിച്ചാൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ചുമയാണ്. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അവിടെ സ്റ്റേജും ഒന്നും ചുമയൊന്നും ഉണ്ടായിട്ടില്ല. തണുപ്പ് ഉള്ളതുകൊണ്ടാട്ടോ ഇങ്ങനെ ഈ സെറ്റപ്പിൽ. അവൻ ആ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു വീഡിയോ ആണെങ്കിൽ മസ്റ്റ് ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ആ ബെല്ലൊന്ന് ക്ലിക്ക് ചെയ്യുക. ബെൽ മണി ബെല്ലൊന്ന് ക്ലിക്ക് ചെയ്യട്ടോ, മറക്കരുതേ. അത് പരമാവധി സപ്പോർട്ട് ചെയ്യുക. പിന്നെ എനിക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട് ആൻഡ് ഇൻസ്റ്റാഗ്രാം account ഉണ്ട്. Ashraf kannur എന്നാണ്, സെർച്ച് ചെയ്താൽ മതി, എൻ്റെ അക്കൗണ്ട് കിട്ടും. അപ്പോൾ ഒന്ന് ഫോളോ ചെയ്യട്ടോ. പിന്നെ നിങ്ങൾക്കൊന്ന് പറയണമെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റീപ്ലൈ തരും ഇൻസ്റ്റാഗ്രാമിൽ. Okay, Ashraf Kannur, search Ashraf Kannur. Okay എന്നാ എനക്ക് ഓലം നോക്കിയാലേ. ഏതായാലും ഇത് പൊന്തിക്കാം, ഞാൻ ക്ലോസ് ചെയ്യലേ. അവനെ നെക്സ്റ്റ് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ അതുവരെ ബൈ ബൈ.